PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ assistant Salesman വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ assistant Salesman വേണ്ടിയിട്ട് കൃത്യമായിട്ട് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോസിനെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ ഈ assistant Salesman വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇനിയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ 25 മോഡൽ എക്സാമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും മെസ്സേജ് ചെയ്യുക. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ assistant Salesman വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു പോയി. പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, കേരള ഭരണവും ഭരണ സംവിധാനം, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, കലാകായിക സാംസ്കാരിക മേഖല, അതുപോലെ തന്നെ IT, computer വിവരങ്ങള്, പിന്നെന്താണ് സുപ്രധാന നിയമങ്ങള്, അനുകാലിക വിഷയങ്ങൾ നമ്മൾ ഓൾറെഡി കുറച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്, ബാക്കി എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി maths ആണ് എടുക്കാൻ പോകുന്നത്. ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധനയും എന്നിവര് നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത് മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധനയും എന്നിട്ടുള്ള അതിനകത്ത് ആ ഒരു സബ് ടോപ്പിക് ആയിരിക്കും നമ്മൾ ആദ്യം എടുക്കുക. അതിനകത്ത് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ പോകുന്നത് നമ്മൾ സമാന ബന്ധങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. ഏതാണ്? സമാന ബന്ധങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സമാന ബന്ധങ്ങൾ എന്താണെന്ന് നോക്കാം. മറക്കണ്ട, ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസോ അതുപോലെ തന്നെ എന്താണ് 25 മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പുതിയതായിട്ടൊരു ചാനൽ, അതായത് നമ്മളൊരു ഇൻസ്റ്റഗ്രാം ചാനൽ തുടങ്ങും. അപ്പൊ നമുക്ക് എന്താണ് സമാന ബന്ധങ്ങൾ എന്ന ടോപ്പിക് പഠിക്കാം കേട്ടോ. സമാന ബന്ധങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നാം ചോദിക്കുന്ന ചോദ്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ സ്കോർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു സിമ്പിൾ ടോപ്പിക്കാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കിടക്കാം. നമ്മൾ പുതിയൊരു ഇൻസ്റ്റഗ്രാം ചാനലും അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു Telegram channel തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ Telegram channel link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും Telegram channel join ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് പഠിക്കാം സമാന ബന്ധങ്ങൾ. അതില് ഇവിടെ ഒരു ഇത് കൊടുത്തേക്കുന്ന കണ്ടോ, കടല്, കപ്പല്, മരുഭൂമി. കടല്, കപ്പല്, മരുഭൂമി. അപ്പോ കടലിൽ എന്ത് വരുന്നുണ്ട്? കപ്പൽ വരും. അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിൽ എന്താണ് വരുന്നതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം സമാന ബന്ധങ്ങളിൽ വന്നാൽ നമ്മൾ ഇതിനെ എങ്ങനെ ആൻസർ ചെയ്യും? സമാന ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിന്റെ റിലേഷൻ മറ്റൊന്ന് അതുപോലെ തന്നെ. അപ്പൊ രണ്ടും കൂടെ കൂടി എന്താണ്? ആ രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കും രണ്ട് കാര്യങ്ങൾ. അപ്പൊ കടലും കപ്പലും ബന്ധപ്പെട്ടിരിക്കുള്ളതല്ലേ, അതുപോലെ ഇത് പരസ്പരം എന്ത് ചെയ്യും? ബന്ധപ്പെട്ടിരിക്കും. അപ്പൊ അതിനെയാണ് നമ്മൾ സമാന ബന്ധങ്ങൾ എന്ന് വിളിക്കുക കേട്ടോ. അപ്പൊ എന്താണ്? അപ്പൊ ഇവിടെ എങ്ങനെയാ ആ ഒരു ബന്ധം വരുന്നേ? കടല്, കപ്പല്. അപ്പൊ കടലിൽ കൂടി യാത്ര ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത്?
കപ്പൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ കണക്ഷൻ എന്ത് വരും? അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്ത് എന്നതാണ് ഇവിടെ എന്ത് വരിക, ഇവിടത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ അതിന്റെ ആൻസർ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോ കടലിൽ കൂടി സഞ്ചരിക്കാൻ കപ്പൽ ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിൽ കൂടി സഞ്ചരിക്കാൻ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? എന്താണ് നമുക്കറിയാം അല്ലെ, ഒട്ടകത്തിനെയാണ് ഉപയോഗിക്കുക. അപ്പൊ എന്താണ് മനസ്സിലായോ? ഇങ്ങനെയാണ് സമാന ബന്ധം വരുന്നത്. ഒന്നിനോട് റിലേറ്റ് ചെയ്ത് ഒന്നും, അങ്ങനെയാണ് ഇതിനോട് റിലേറ്റ് ചെയ്ത് എന്ത് എന്നായിരിക്കും സമാന ബന്ധങ്ങളിൽ നിന്ന് സാധാരണഗതിയിൽ ചോദിക്കാറ്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ? നോക്കിക്കേ, ഭൂമി കുലുക്കം ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഇടിവെട്ട് താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ നോക്കിക്കേ, എന്താണ്? ഭൂമി കുലുക്കം ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഇടിവെട്ട് താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എവിടെയാണ് ഇടിവെട്ട് ഉണ്ടാകുന്നത്? ആകാശത്താണല്ലേ ഉണ്ടാകുന്നത്. അപ്പൊ റൈറ്റ് ആൻസർ ഇവിടെ എന്ത് വരും? ആകാശം വരും അല്ലെ. അപ്പൊ നിങ്ങൾക്ക് സമാന ബന്ധം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഗോവ പനാജി, അങ്ങനെയാണെങ്കിൽ എന്താണ്? ഷില്ലോങ്. അപ്പൊ ഷില്ലോങ്ങിന്റെ ഇടയ്ക്ക് എന്താണ് വരുന്നതെന്നാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് എങ്ങനെ ഇതിന്റെ ഉത്തരം കണ്ടെത്തും? അപ്പോ എന്താണ് ഈ ഗോവയും പനാജിയും തമ്മിലുള്ള ബന്ധം എന്നാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത്. എന്നാലാണ് ഈ ഷില്ലോങ്ങുമായിട്ട് ഇവിടെ വരുന്ന ബന്ധം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ വേണം ഈ റിലേഷൻ എടുക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ നിങ്ങൾ ആദ്യം പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ഭയങ്കര സിമ്പിൾ ആണ് അല്ലെ. പക്ഷെ ചില ചോദ്യങ്ങൾ അത്ര സിമ്പിൾ ആയിട്ട് വരില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ അതിന്റെ റിലേഷൻ കണ്ടുപിടിച്ച് നമുക്ക് സിമ്പിൾ ആക്കി എടുക്കാം. പക്ഷെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്ന റിലേഷൻ ആയിരിക്കണം എന്നില്ല. അപ്പൊ ഇവിടെ എന്താണ് ഈ ഗോവയും പനാജിയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, ഈ ഷിലോങ്ങിലുമായിട്ടുള്ള റിലേഷൻ കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ഗോവയും പനാജിയും തമ്മിലുള്ള ബന്ധം എന്താ? ഗോവയുടെ തലസ്ഥാനമാണ് ഏത്? പനാജി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഷിലോങ്ങിന്റെ തലസ്ഥാനം? അങ്ങനെയാണെങ്കിൽ ഗോവയുടെ തലസ്ഥാനം ഷിലോങ് ആണ്. അപ്പൊ ഈ ഷിലോങ് എന്ന് പറയുന്നത് എന്താണ്? എന്തിന്റെയോ ഷിലോങ് എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. അപ്പൊ ഗോവയുടെ തലസ്ഥാനം പനാജിയാണ് അല്ലെ. അപ്പൊ ഷിലോങ് എന്ന് പറഞ്ഞ എന്താണ്? ഇത് ഏതോ രാജ്യത്തിന്റെ തലസ്ഥാനമാണെന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അപ്പൊ ഏതാണ് ആ രാജ്യം? ഷിലോങ് ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാ? മേഘാലയയുടെ തലസ്ഥാനമാണ് കേട്ടോ ഷിലോങ്. അപ്പൊ നിങ്ങൾക്ക് റിലേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ വേണം നമ്മൾ ആ കണക്ഷൻ കണ്ടുപിടിക്കാനായിട്ട്. അടുത്ത ചോദ്യം നോക്കിയാലോ, പുസ്തക ഗ്രന്ഥകാരൻ എന്ന പോലെയാണ് പ്രതിമയ്ക്ക് ഡാഷ്. പുസ്തകത്തിന് ഗ്രന്ഥകാരൻ, പുസ്തകം എഴുതുന്നത് ആരാ? ആ ഗ്രന്ഥം രചിക്കുന്ന വ്യക്തി അല്ലെ. അങ്ങനെയാണ് ഈ പ്രതിമ നിർമ്മിക്കുന്ന ആൾ എന്തെന്ന് വിളിക്കും നമ്മള്? ശില്പി എന്ന് വിളിക്കും അല്ലെ. ഓപ്ഷൻ ബി ശില്പിയാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം നോക്കിയേ, സമുദ്രം വെള്ളവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പോലെ ഹിമപാളി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? സമുദ്രം വെള്ളവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പോലെ ഹിമപാളി എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഹിമപാളി? എന്താണ്?
അപ്പൊ വെള്ളവും സമുദ്രവും തമ്മിൽ ബന്ധം എന്താ? വെള്ളത്തിൽ നിറച്ച്, സമുദ്രത്തിൽ നിറച്ച് എന്താണ്? വെള്ളമാണ്. അപ്പൊ ഹിമപാളി എന്ന് പറഞ്ഞ എന്തുകൊണ്ട് രൂപപ്പെട്ടതാ? ഐസ് കൊണ്ട് രൂപപ്പെട്ടതല്ലേ? ഐസ് കൊണ്ടാണ് ഹിമപാളി രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പൊ റൈറ്റ് ആൻസർ ഏത് വരും? ഐസ് വരും അല്ലെ? ഓപ്ഷൻ ബി ഐസ് ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, വിശപ്പ് ഭക്ഷണത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ദാഹം എന്തിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ വിശപ്പ് മാറണമെങ്കിൽ എന്ത് കഴിക്കണം? ഭക്ഷണം കഴിക്കണം. അപ്പൊ നമ്മള് ദാഹം വരുമ്പോൾ നമ്മൾ എന്ത് കഴിക്കണം? ദാഹം വരുമ്പോൾ വെള്ളം. അപ്പൊ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നു എന്നൊരു അനുമാനത്തിൽ വേണം ഇവിടെ എത്തിപ്പെടാനായിട്ട് അല്ലെ? അപ്പൊ എന്താണ്? വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ദാഹിക്കുമ്പോൾ എന്ത് കഴിക്കുന്നു? വെള്ളം കുടിക്കുന്നു. ഇനി ഫ്രെയിമിന് ചിത്രം എങ്ങനെയാണോ അങ്ങനെയാണ് എന്ത്? എന്താണ്? ഫ്രെയിമിന് ചിത്രം എങ്ങനെയാണോ അങ്ങനെയാണ്. എങ്ങനെയാണ്? മേശയ്ക്ക് നിലം, കപ്പിന് സോസർ, പുറംചട്ടയ്ക്ക് പുസ്തകം, ഇതൊന്നുമല്ല. ഇതിന്റെ റൈറ്റ് ആൻസർ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഫ്രെയിമിന് ചിത്രം പോലെയാണ്, അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? പുറം ചട്ടയ്ക്ക് പുസ്തകം എന്നതല്ലേ? ഫ്രെയിമിന് ചിത്രം പോലെയാണ് എന്ത് ചെയ്യുന്നത്? പുറം ചട്ടയ്ക്ക് പുസ്തകവും വരുന്നത് എന്ന് ഓർക്കുക. ഇനി റോഡ് കിലോമീറ്റർ, ശർക്കര ഡാഷ്. Road kilometre. അപ്പൊ റോഡിന്റെ ആ ഒരു ദൂരം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? കിലോമീറ്റർ ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ശർക്കരയുടെ തൂക്കം കണ്ടെത്താൻ നമ്മൾ എന്താ ഉപയോഗിക്കുന്നേ? കിലോഗ്രാം അല്ലേ ഉപയോഗിക്കുന്നത്. അതാണ് ഇവിടെ കണക്ഷൻ ആയിട്ട് വരുന്നത് കേട്ടോ. കിലോഗ്രാം ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി രാജസ്ഥാൻ. രാജസ്ഥാൻ എന്താ? രാജസ്ഥാൻ ജയ്പൂർ, മേഘാലയ. അപ്പൊ എന്ത് വരും? രാജസ്ഥാൻ ജയ്പൂർ മേഘാലയ എന്ത് വരും? രാജസ്ഥാന്റെ തലസ്ഥാനമാണ് ഏത്? ജയ്പൂർ. മേഘാലയയുടെ തലസ്ഥാനം ഏതാ? നമ്മൾ കഴിഞ്ഞ ഒരു ഇതിനകത്ത് പറഞ്ഞിരുന്നല്ലേ, ഷിലോങ് ആണ്. അപ്പൊ റൈറ്റ് ആൻസർ ഏത് വരും? ഷിലോങ് വരും കേട്ടോ. അടുത്ത ചോദ്യം, പട്ടാളം ചിട്ട. അങ്ങനെയാണെങ്കിൽ സ്നേഹം. പട്ടാളത്തിൽ എന്താണുള്ളത്? ചിട്ടയാണുള്ളത്. അപ്പൊ സ്നേഹം എവിടെ നിന്ന് വരും? പ്രധാനമായിട്ടും വരും കുടുംബത്തിൽ നിന്നാണ് സ്നേഹം വരിക അല്ലെ? പട്ടാളത്തിന്റെ പ്രധാനപ്പെട്ട എന്താ? ചിട്ട വരും. അപ്പൊ സ്നേഹം എന്താണ്? ഇതിനകത്ത് കുടുംബമാണ് സ്നേഹത്തിന്റെ ഇതിൽ വരിക. ഇനി ദൂരം കിലോമീറ്റർ. കോണാണെങ്കിൽ എന്തെങ്കിലും നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. എന്താ ദൂരം നമ്മൾ എന്തുകൊണ്ട് അളക്കുന്നു? കിലോമീറ്റർ എന്ന് പറഞ്ഞ ഏകകം വെച്ച് അളക്കുന്നു. അങ്ങനെയാണെങ്കിൽ കോൺ ആണെങ്കിൽ ഏതിനകത്ത് വരും? കോൺ ഏതിനകത്ത് വരും? ഡിഗ്രിയിലാണ് അല്ലെ? ദൂരം അളക്കുന്ന അളവാണ് കിലോമീറ്റർ. അതുപോലെ കോൺ ഏത് അളക്കുന്ന അളവാണ് ഇത്? ഡിഗ്രി എന്ന് പറയും. അപ്പൊ എവിടെ എന്താ വരിക? ഓപ്ഷൻ ബി ഡിഗ്രി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി സമാന ബന്ധം കണ്ടെത്തുക. അപ്പൊ സമാന ബന്ധം കണ്ടെത്തുമ്പോ എങ്ങനെയാണ്? വൃത്തസ്തംഭം 3, അർദ്ധഗോളം ഡാഷ്. അപ്പൊ എന്താ വൃത്തസ്തംഭത്തിന് എന്തുണ്ട്? 3 മുഖങ്ങളുണ്ടല്ലേ? വൃത്തസ്തംഭത്തിന് എന്തുണ്ട്? 3 മുഖങ്ങളുണ്ട്. അർദ്ധഗോളത്തിനാണെങ്കിൽ എത്ര ഉണ്ടാവും? 2 മുഖങ്ങളല്ലേ ഉണ്ടാവുക അർദ്ധഗോളത്തിന്. അപ്പൊ ഇവിടെ റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി 2 വരിക. ഇനി ചെറുത് വലുത്, ഉദയം എന്ത് സംഭവിക്കും? ചെറുത് വലുത്, ഉദയം വരുമ്പോ എന്ത് സംഭവിക്കും?
അസ്തമയം അല്ലെ? ചെറുത് വരുമ്പോ വലുത് വരുന്നു. ഉദയം സംഭവിക്കുമ്പോ എന്ത് സംഭവിക്കുന്നു? നേരെ ഓപ്പോസിറ്റ് വരുന്നു. നേരെ ഓപ്പോസിറ്റ് റിലേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ചെറുത് അതിന്റെ ഓപ്പോസിറ്റ് എന്താ? വലുത്. ഉദയം ഓപ്പോസിറ്റ് എന്താ? അസ്തമയം. അപ്പൊ മനസ്സിലായില്ലേ? അങ്ങനെ ഇവിടെ ഓപ്പോസിറ്റ് ബന്ധമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ബന്ധമാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അടുത്തത് കാർഡിയോളജി ഹൃദയം, നെഫ്രോളജി. ഹൃദയത്തിന്റെ ബന്ധപ്പെട്ടതാണ് ഇതാണ് ഏത്? കാർഡിയോളജി. ഹൃദയത്തെ കുറിച്ചുള്ള പഠനമാണല്ലേ എന്ത്? കാർഡിയോളജി. അങ്ങനെയാണെങ്കിൽ എന്തിനെ കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി? ഏത് അവയവത്തെ കുറിച്ചാ? വൃക്കകളെ കുറിച്ചുള്ള പഠനമാണ് അല്ലെ? വൃക്കകളെ കുറിച്ചുള്ള പഠനമാണ് ഏത്? നെഫ്രോളജി എന്ന് വിളിക്കുന്നത് അല്ലെ? അടുത്തത് നാടകത്തിന് സംവിധായകൻ എന്ന പോലെ പത്രത്തിന് ആരാണ്? നാടകത്തിന് മെയിൻ ആളാരാ? സംവിധായകനാണ്. അങ്ങനെയാണെങ്കിൽ പത്രത്തിന്റെ മെയിൻ ആളാരാ? പത്രത്തിന്റെ മെയിൻ ആളാരാണ്? പതിനാറ് റൈറ്റ് ആൻസർ ഏത് വരും? ഏത് വരും? എഡിറ്റർ അല്ലെ? നാടകത്തിന് സംവിധായകനാണെങ്കിൽ പത്രത്തിന് ആരാണ് മെയിൻ ആയിട്ട് വരിക? എഡിറ്റർ ആയിരിക്കും അതിന് മെയിൻ ആയിട്ട് വരിക. അടുത്തത് ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ വസ്തുക്കളുടെ പേര് വച്ചോണ്ടല്ലാതെ ഈ ABCD അക്ഷരമാല ലെറ്റേഴ്സ് വെച്ചിട്ടും ചോദ്യങ്ങൾ വരാറുണ്ട് സമാന ബന്ധം കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിന് ആൻസർ ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് രണ്ടെണ്ണത്തിന്റെയും റിലേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ADCയും ജിയും ജെയും ഐയും കെയും തമ്മിലുള്ള എന്താണ് റിലേഷൻ എന്താണോ ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ദേ ഇതിന്റെ റിലേഷൻ, ഇതിന്റെ നെക്സ്റ്റ് വരുന്നത് ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് ചിലർക്ക് എല്ലാവർക്കും അല്ല, ചിലർക്ക് നന്നായിട്ട് അറിയായിരിക്കും ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക. ഫസ്റ്റ് തന്നെ കാണുമ്പോൾ തന്നെ ഇതിന്റെ ഉത്തരം മനസ്സിലാവുമായിരിക്കും. പക്ഷെ ഒട്ടും അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. ഇത് ഒട്ടും അറിയില്ലാത്തവർക്ക് എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത് സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ADCയുടെയും അതുപോലെ തന്നെ GJIKയുടെയും തമ്മിലുള്ള ബന്ധമാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അത് നമ്മളുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും ഓരോന്നും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിക്കാം. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്ന ഏതൊക്കെ ലെറ്റേഴ്സാ നോക്കിക്കേ. എയും അതുപോലെ തന്നെ ജിയുമാണ് വരുന്നത് അല്ലെ. അപ്പൊ ഈ എയും ജിയും തമ്മിലുള്ള ഗ്യാപ്പ് നമുക്കൊന്ന് എണ്ണി നോക്കാം. എ പറയുമ്പോ 1 2 3 4 5 6. അപ്പോ 6 ലെറ്റേഴ്സ് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ജി വരുന്നത്. ഇനി ഡിയും ജെയും തമ്മിലുള്ള ബന്ധം ഒന്ന് നമുക്ക് നോക്കാം. അപ്പോ ആ ബന്ധം നോക്കുമ്പോ എന്താ? 1 2 3 4 5 6. കണ്ടോ? അപ്പോ ഡി മുതൽ ഐ വരെ എന്താണ് 6 ലെറ്റേഴ്സിന്റെ ഡിഫറൻസ് ആണ് ജെയിലേക്ക്, ഡിയിൽ നിന്ന് ജെയിലേക്ക് ഉള്ളത്. അപ്പോ ആദ്യത്തേത് എയിൽ നിന്നും ജിയിലേക്കുള്ളതും 6 ആണ്, ഡിയിൽ നിന്നും ജെയിലേക്കുള്ളതും 6 ആണ്. അങ്ങനെയാണെങ്കിൽ സിയിൽ നിന്നും ഐയിലേക്ക് എത്രയാണെന്ന് നോക്കിയാലോ? നോക്കിയേ, 1 2 3 4 5 6. കണ്ടോ? ഇതും എന്ത് തന്നെയാണ്? സെയിം ഡിസ്റ്റൻസ് ആണ്. അപ്പൊ നമുക്കിവിടെ എന്ത് അനുമാനത്തിലെത്താം?
+6 ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇ നോക്കിക്കേ, ഇയിൽ നിന്ന് കെയിലേക്ക് 1 2 3 4 5 6. കണ്ടോ, എല്ലാ ലെറ്റേഴ്സും തമ്മിലുള്ള എന്താണ് ആ ഡിഫറൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു അങ്ങോട്ടേക്കുള്ള കൗണ്ട് എന്ന് പറയുന്നത്, അടുത്ത ലെറ്റർ ആയിട്ടുള്ള കൗണ്ട് എന്ന് പറയുന്നത് +6 വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കണമെന്ന്, അങ്ങനെയാണെങ്കിൽ ഡിയിൽ നിന്നും ജെ എഫ് എച്ച് ഈ ഒരു ഇതിന്റെ ഡിസ്റ്റൻസ് എന്ത് തന്നെയായിരിക്കും? +6 തന്നെ ആയിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ഏത് വരുമെന്ന് നോക്കിക്കേ, റിലേഷൻ ആണ് നമ്മളിനി കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഡി ലെറ്റർ തന്നെ എടുക്കാം. അപ്പൊ +6 ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് എണ്ണി നോക്കിക്കേ, 1 2 3 4 5 6. അപ്പോ ഏഴാമത്തെയാണ് എന്ത് വരുന്നത്? ജെ വരുന്നത്. അപ്പൊ ഓപ്ഷനിലേക്ക് നോക്കിക്കേ, എ ഒഴികെ ബാക്കി എല്ലാത്തിനും എന്തുണ്ട്? ആദ്യത്തെ ലെറ്റർ ജെ ആണല്ലേ. അപ്പൊ നമുക്ക് ഈ ഒരു എ എന്ന് പറയുന്നത് കട്ട് ചെയ്ത് കളയാം. അപ്പൊ ജെ ആണ് പിന്നീട് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ജെ പിന്നീട് വരുന്നതെങ്കിൽ എന്ന് നോക്കിക്കേ, ഏതായിരിക്കും അടുത്തത്? അടുത്ത ലെറ്റർ നമുക്ക് നോക്കാം. അടുത്ത ലെറ്റർ ജി ആണല്ലേ. 1 ജിയിൽ തുടങ്ങണം കേട്ടോ, എണ്ണത് ജിയിൽ തന്നെ തുടങ്ങണം. 2 3 4 5 6. അടുത്ത ലെറ്റർ എം ആണ്. അപ്പൊ ഏതാണ് എം വരുന്നത്? ഉറപ്പായിട്ടും അത് ഓപ്ഷൻ സി ആണ് എം വരുന്നത്. അപ്പൊ റൈറ്റ് ആൻസർ ഏതായിരിക്കും? സി ആയിരിക്കും. കാരണം രണ്ടാമത്തെ ലെറ്റർ വരുമ്പോഴേ നമുക്ക് കണ്ടുപിടിക്കാം, വേറെ എല്ലാം ആണ് വരുന്നത്, ഇവിടെ മാത്രമേ എം വരുന്നുള്ളൂ. അപ്പൊ ഓപ്ഷൻ സി ആണ് അതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ അതിന്റെ ആൻസർ കണ്ടുപിടിച്ചില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ. അടുത്തതും ഇങ്ങനെ തന്നെയാണ്. A B D C E F H G. അങ്ങനെയാണെങ്കിൽ MNPO എന്താണ്? അതിന്റെ ഇടയ്ക്കുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇത് എങ്ങനെ കണ്ടുപിടിക്കും നമുക്ക്? അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് ചോദ്യങ്ങളോട് ഞാനൊന്ന് പറയാം. ഒന്ന്, മണ്ണിര, ത്വക്ക്, എട്ടുകാലി എന്താണെന്ന്. എട്ടുകാലി എന്താ? ബുക്ക് ലങ്സ് ആണ് കേട്ടോ. ബുക്ക് ലങ്സ് എന്ന് വെച്ചാൽ എന്താ? മണ്ണിരയുടെ ശ്വസനാവയവമാണ് ത്വക്ക്. അതുപോലെ എട്ടുകാലിയുടെ ശ്വസനാവയവമാണ് ഏത്? ബുക്ക് ലങ്സ് എന്ന് പറയുന്നത്. മറ്റൊന്ന് പ്ലേഗ് ബാക്ടീരിയ ജലദോഷം എന്താണെന്ന്. എന്താണ് പ്ലേഗ് ബാക്ടീരിയ ആണെങ്കിൽ ജലദോഷം എന്തായിരിക്കും? ബാക്ടീരിയയുടെ വൈറസ് ആണല്ലേ, അല്ലെ? പ്ലേഗിന്റെ വൈറസ് ആണ് ബാക്ടീരിയ. അപ്പൊ ജലദോഷത്തിന്റെ വൈറസ് ഏതായിരിക്കും? ഏതാ? അത് വൈറസ് ആണ്. മറ്റൊന്ന് പ്ലേഗ് ബാക്ടീരിയ. അങ്ങനെയാണെങ്കിൽ ജലദോഷം എന്താണെന്ന്. അപ്പൊ ജലദോഷം എന്തായിരിക്കും? പ്ലേഗിന് കാരണമാണ് എന്ത്? ബാക്ടീരിയ. അപ്പൊ ജലദോഷത്തിന് കാരണം എന്താ? വൈറസാ. മഹാരാഷ്ട്ര, ബോംബെ, ഹിമാചൽ പ്രദേശ്. മഹാരാഷ്ട്ര, ബോംബെ, ഹിമാചൽ പ്രദേശ്. അപ്പൊ ഹിമാചൽ പ്രദേശ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ? മഹാരാഷ്ട്ര തലസ്ഥാനമാണ് ഏത്? ബോംബെ. ഹിമാചൽ പ്രദേശ് തലസ്ഥാനം ഏതാ? സിംലയാണ്. സിംലയാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി ഇന്ത്യൻ രൂപ ജപ്പാൻ എന്താണെന്ന്. ഇന്ത്യയിലെ രൂപയാണെങ്കിൽ ജപ്പാനിൽ എന്തായിരിക്കും? എൻ ആയിരിക്കും അല്ലെ, എൻ. ഇനി സിലിണ്ടർ വൃത്തം സമചതുര സ്തൂപിക എന്താണെന്ന്. സിലിണ്ടർ വൃത്തമാണെങ്കിൽ സമചതുര സ്തൂപിക എന്താണെന്ന് എന്തായിരിക്കും?
എന്തായിരിക്കും? സമചതുരമായിരിക്കും അല്ലെ? സമചതുരം. ഇനി പക്ഷി ഓർണിത്തോളജി അങ്ങനെയാണെങ്കിൽ വിഷം എന്തായിരിക്കും? പക്ഷി ഓർണിത്തോളജി ആണെങ്കിൽ വിഷം എന്തായിരിക്കും? പക്ഷിയെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? ഓർണിത്തോളജി. വിഷത്തെക്കുറിച്ചുള്ള പഠനം ഏതാ? അത് ടോക്സിക്കോളജി ആണല്ലേ? ടോക്സിക്കോളജി ആണ് എന്ത്? നമ്മുടെ വിഷത്തെക്കുറിച്ചുള്ള പഠനം. അപ്പൊ ഇങ്ങനെ രണ്ടും തമ്മിലുള്ള റിലേഷൻ, അതായത് എന്താണ് ഇവർ തമ്മിലുള്ള സമാന ബന്ധങ്ങൾ, രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ അതിനെ ആൻസർ ചെയ്യാനായിട്ട്. ഇങ്ങനെയൊരു ചോദ്യം, അതായത് ABCD വെച്ചിട്ടുള്ള ചോദ്യമാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അറിയില്ലെങ്കിൽ ABCD ഒന്ന് സൈഡിലൊന്ന് എഴുതി നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമാണ്. അപ്പൊ നമ്മൾ സമാന ബന്ധങ്ങളിൽ എന്താണ് പ്രധാനപ്പെട്ട എല്ലാം തന്നെ വർക്കൗട്ട് ചെയ്ത് പോയി നോക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രീവിയസ് ഇയർ തന്നെയാണ് ഈ സമാന ബന്ധങ്ങൾ എപ്പോഴും PSC ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഏതൊരു ഭാഗം ചോദിക്കാനായിരിക്കും സാധ്യത. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. മറക്കണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസോ അതുപോലെ തന്നെ 25 മോഡൽ എക്സാമിലോ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.